Hello hello, hi to all. നിങ്ങൾ BSc, MSc, Post BSc, GNM nurses ആണോ? യൂറോപ്പാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി ഓഫറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു നഴ്സിംഗ് ഡിഗ്രി കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളുടെ വയസ്സ് 40-നും താഴെയാണെങ്കിൽ, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ ഉണ്ടെങ്കിൽ, മാൾട്ടയിൽ നിങ്ങൾക്ക് ഒരു നേഴ്സായിട്ട് അല്ലെങ്കിൽ ഒരു കെയററായിട്ട് ജോലി ചെയ്യാനായിട്ട് 100-ലധികം അവസരങ്ങൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നമുക്ക് UK-യിലേക്കും അയർലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കുമൊക്കെ ഡയറക്റ്റ് നേഴ്സസായിട്ട് പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് എല്ലാവരും ഫേസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ വളരെയധികം ഇമിഗ്രേഷൻ ലോസിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇമിഗ്രേഷൻ ലോസ് എല്ലാം വളരെ ടൈറ്റായിരിക്കുന്ന ടൈമിൽ നമ്മൾക്ക് യൂറോപ്പിലേക്ക് എത്തിപ്പെടാനായിട്ടാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, നിങ്ങൾ ആഗ്രഹമെങ്കിൽ, നിങ്ങൾ അത്രയും ഡിറ്റർമിൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഈ പ്രോഗ്രാമിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഷോർട്ട് കട്ടാണ്. ഓസ്ട്രേലിയയിലേക്കോ അയർലൻഡിലേക്കോ UK-യിലേക്കോ നിങ്ങൾ ചേക്കേറാനാണ് ഉദ്ദേശിക്കുന്നില്ല, അതായത് മൈഗ്രേറ്റ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ബട്ട് ഇപ്പോഴത്തെ വിസ ഇമിഗ്രേഷൻ റൂൾസിൻ്റെ പുതിയ അപ്ഡേഷൻസ് കാരണം നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അവർക്കുള്ളൊരു ഓൾട്ടർനേറ്റീവ് വേയും കൂടിയാണ് ഈ യൂറോപ്പിലെ ഓഫർ. നിങ്ങൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണെങ്കിൽ ഇന്ത്യയിൽ നിങ്ങൾ ഏത് ഡിഗ്രിയുമാവട്ടെ, GNM, Post BSc, BSc, MSc, ഈ ഏത് ഡിഗ്രിയിലും നിങ്ങൾ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണെങ്കിൽ നിങ്ങൾ മാൾട്ടയിൽ വരിക. മാൾട്ടയിൽ വന്ന് നിങ്ങൾ 1 ഇയർ നിങ്ങൾ മാൾട്ടയിൽ വർക്ക് ചെയ്യുക. 1 ഇയർ ടു 2 ഇയർ എന്നാണ് ഞങ്ങൾ പറയുക. ബട്ട് 1 ഇയർ നിങ്ങൾ മാൾട്ടയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാൾട്ട ഗവൺമെൻറ്റും UK, Ireland, Australia ഈ ഗവൺമെൻറ്റും തമ്മിൽ പല ട്രീറ്റീസ് ഉണ്ട്, പല എഗ്രിമെൻറ്റ്സ് ഉണ്ട്. മാൾട്ടയിൽ നിന്നും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് UK-യിലേക്കോ അതല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്കോ അതല്ലെങ്കിൽ അയർലൻഡിലേക്കോ നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾ 1 ഇയർ മാൾട്ടയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊരു ഓൾട്ടർനേറ്റീവ് കട്ട് ഷോർട്ട് വേയും കൂടിയാണ് നിങ്ങൾക്ക് ഈ രാജ്യങ്ങളിലേക്ക് ചേക്കേറാനായിട്ട്. അതല്ലെങ്കിൽ യൂറോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒന്നും മടിക്കണ്ട. നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്രൈറ്റീരിയാസിൽ നിങ്ങൾ പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് മാൾട്ടയിലേക്ക് വരാനായിട്ടുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. ഇതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും കെയററായിട്ട് വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, അവർക്ക് BSc അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ GNM ഈ ഡിഗ്രീസ് ഒന്നുമില്ലെങ്കിൽ 1 ഇയറിൻ്റെ കെയറർ പ്രോഗ്രാം നമ്മൾ അവൈലബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
1 ഇയറിൽ അവർക്ക് മാൾട്ടയിൽ വന്ന് 1 ഇയർ അവർക്ക് പ്രോഗ്രാം ചെയ്യുക, കെയർ ഗീവർ പ്രോഗ്രാം ചെയ്യുക. Then 100% placement നമ്മൾ അവർക്ക് എടുത്തു കൊടുക്കും. 1 ഇയർ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ at the end of the program അവർക്ക് ജോബ് കയ്യിലായിരിക്കും. ഈ പ്രോഗ്രാമുകളിലേക്ക് നിങ്ങൾക്ക് IELTSോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യം IELTS ആണ്. IELTS നമുക്ക് IELTSൻ്റെ ആവശ്യകത വരുന്നില്ല. നിങ്ങൾ ഡിഗ്രി ക്വാളിഫൈഡ് ആണെങ്കിൽ, നിങ്ങൾക്ക് ഏജ് 40-ൽ താഴെയാണെങ്കിൽ, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മാൾട്ടയിലേക്ക് കയറിപ്പോരാം. മാൾട്ടയിൽ കയറി പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്യാം, നിങ്ങൾക്ക് സാലറി ഏൺ ചെയ്യാം. അത്യാവശ്യം നല്ല സാലറി തന്നെ ഇവിടെ മാൾട്ടയിൽ നിങ്ങൾക്ക് അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. Then Malta എന്ന് പറയുന്നൊരു യൂറോപ്യൻ രാജ്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഷെങ്കൻ വിസ ഇതിലേക്കാണ് പ്രൊവിഷൻ വരുന്നത്. നിങ്ങൾക്ക് 27 രാജ്യങ്ങളിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സഞ്ചരിക്കാം. Then ഇപ്പോൾ നിങ്ങൾക്ക് ഇറ്റലിയിലേക്കോ ഫ്രാൻസിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് മാറണമെങ്കിലോ അതിനും ഒരു ഓപ്പർച്യൂണിറ്റി ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നേഴ്സസ് ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, യൂറോപ്പിലേക്ക് കടക്കാനായിട്ട് ബുദ്ധിമുട്ട്, ഇപ്പോൾ കുറേ നേഴ്സസ് ജർമ്മനിയിലേക്ക് പോകാനായിട്ട് ട്രൈ ഔട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ലാംഗ്വേജ് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ വേറെ ഓൾട്ടർനേറ്റീവായിട്ടൊരു ഇത് അവർക്ക് അവൈലബിൾ അല്ലെങ്കിൽ അവർക്ക് ഈ ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ മാൾട്ടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ UK ആണ്, അല്ലെങ്കിൽ അയർലൻഡാണ്, ഓസ്ട്രേലിയ ആണ്, ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മാൾട്ടയിൽ വരിക. നിങ്ങൾ ഒരു കൊല്ലം അല്ലെങ്കിൽ 2 കൊല്ലം ജോലി ചെയ്യുക. മാൾട്ടയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്കോ UK-യിലേക്കോ അയർലൻഡിലേക്കോ മൈഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ നിരവധിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് എത്രയും പെട്ടെന്ന് മാൾട്ടയിൽ എത്തുവാനും ആഗ്രഹിക്കുന്ന നേഴ്സസ് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾക്ക് യൂറോപ്പിലും ഓഫീസുണ്ട്, ഇന്ത്യയിലും ഓഫീസുണ്ട്. അപ്പോൾ ഞങ്ങളെ കേരളത്തിലെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. അതല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ യൂറോപ്പിലെ ഓഫീസിലെ ഡീറ്റെയിൽസാണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ യൂറോപ്പ് ഓഫീസ് നമ്പറും പ്രൊവിഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ യൂറോപ്പ് ഓഫീസ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അവൈലബിളായി കിട്ടുന്നതാണ്. അപ്പോൾ സമയം ഒട്ടും കളയണ്ട. എന്താണെന്ന് വെച്ചാൽ ഡേ ബൈ ഡേ പോകുന്തോറും, ദിവസങ്ങൾ മാറി മാറി മറിഞ്ഞു പോകുന്തോറും ഓരോ രാജ്യങ്ങളിലും ഇമിഗ്രേഷൻസ് ലോസ് ടൈറ്റൻ ചെയ്യുകയാണ്. നമ്മൾക്ക് ഒരു വാതിൽ അടയുമ്പോൾ വേറെ 100 വാതിൽ തുറക്കുമെന്ന് പറഞ്ഞ മാതിരി നമുക്കിപ്പോൾ UK അല്ലെങ്കിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ അയർലൻഡിലേക്കൊക്കെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് പോകുന്ന വാതിലുകളെല്ലാം ഏകദേശം അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഓപ്പണായി നിൽക്കുന്ന ഒരു വാതിലാണ് നമുക്ക് മാൾട്ട എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ അവസരം പാഴാക്കാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് 1 to 2 മന്തിനുള്ളിൽ നിങ്ങൾക്ക് മാൾട്ടയിൽ എത്താനായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് മാൾട്ടയിൽ വെച്ച് കാണാം. നിങ്ങൾ മാൾട്ടയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, യൂറോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ചൂസ്.